ഞാനിപ്പം ഈ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മലയോര പട്ടണമായ പുനലൂരാണ്. അവിടെ ഒരു തൂക്കുപാലമുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ആ തൂക്കുപാലത്തിൻ്റെ സമീപത്താണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഞാൻ ഈ തൂക്കുപാലത്തിലേക്ക് ഇറങ്ങുകയാണ്. കണ്ടോ, ഇതാണ് തൂക്കുപാലം. ഇത് രണ്ട് കരകളെ തമ്മിൽ ഉരുക്ക് വടവും കൊണ്ട് ബന്ധിപ്പിച്ചിട്ട് അവത്തേലാണ് ഈ പാലം പണിതിരിക്കുന്നത്. നമ്മൾ രണ്ട് പേര് നിന്ന് നമ്മളിങ്ങനെ ആടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഊഞ്ഞാൽ പോലെ കിടന്നിട്ട് ആടും. അതാണ് ഈ തൂക്കുപാലം. ഇത് രാജഭരണകാലത്താണ് ഇത് നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് ഇത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. വെറുതെ ഒന്ന് കണക്ക് കൂട്ടി നോക്കി എത്ര വർഷം പഴക്കമുണ്ടെന്ന്. ഒരു കുഴപ്പമില്ല ഇതിന്. ഇതിൻ്റെ താഴത്തെ പലകകളാണ്. ആ പലകയൊക്കെ മാറിയിട്ട് വേറെയാണ് വെച്ചിരിക്കുന്നത്. നോക്കിയാൽ ഉരുക്ക് വടത്തേൽ ഇങ്ങനെ നിൽക്കുകയാണ്. എത്ര പ്രൗഢിയോട് കൂടിയാണ് നിൽക്കുന്നത് നോക്കിയേ. ഇതിൻ്റെ താഴെ കൂടെ പോകുന്ന ഈ നദി അത് കല്ലടയാറാണ്. കല്ലടയാറ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചതാണ്. കല്ലടയാറിൻ്റെ ഇരു കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. പക്ഷേ ഇപ്പം ഇതിന് സമാന്തരമായിട്ട് തൊട്ടങ്ങപ്പുറത്ത് വേറെ കോൺക്രീറ്റും കൊണ്ടുള്ള പാലമുണ്ട് കേട്ടോ. അതുവഴിയാണ് വാഹനങ്ങളെല്ലാം ഇപ്പം കടന്നു പോകുന്നത്. ഇതാണ് കല്ലടയാറ് താഴെ കൂടെ പോകുന്നത്. അതിൻ്റെ തൊട്ടങ്ങപ്പുറത്ത് തന്നെ കോൺക്രീറ്റിൻ്റെ പാലം ഇപ്പം വേറെയുണ്ട്. അതിൽ കൂടിയാണ് ഇപ്പം ബസ്സും എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് വാഹനങ്ങളെല്ലാം കടന്നു പോയിക്കൊണ്ടിരുന്ന ഇതേ കൂടിയാണ്. ഇതിൻ്റെ താഴെ കണ്ടോ, തടി പാകിയിരിക്കുകയാണ്. നല്ല കനമുള്ള തടിയാണ്. എത്ര ഉറപ്പാന്ന് നോക്കി. അതിൻ്റെ മുകളിൽ വലുതായിട്ട് ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴെന്ന്. എത്ര വർഷമായി, ഒരു കുഴപ്പമില്ല. ആ ഈ പാലം അന്ന് പണിത ഒരു ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധനുണ്ടായിരുന്നു. പുള്ളിയുടെ പേര് ആൽബർട്ട് ഹെൻറി എന്നാണ്. പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ പാലത്തിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ച്. അവിടെ കണ്ടോ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴെന്ന് അതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത് കണ്ടോ. ഇപ്പം ഈ പാലം കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്. കുറേ പേര് ഇതാ നിന്നിങ്ങനെ കുലുങ്ങുന്ന അന്നേരം ഇതിങ്ങനെ കിടന്നുകൊണ്ട് ആടും. പിന്നെ രണ്ട് സൈഡിലും കുറേ ഈ ഇരിപ്പിടങ്ങളൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതിലിങ്ങനെ ഇരിക്കാം. ഒരുപാട് ആൾക്കാരങ്ങനെ വന്ന് കാണുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്യുന്നതെല്ലാം നടന്നു പോകുന്നതെല്ലാം ഈ പാലത്തെ കൂടെ തന്നെയാണ്. അപ്പുറത്ത് വാഹനങ്ങളുടെ ഭയങ്കര തിരക്കാണല്ലോ. തൊട്ടപ്പുറത്തൊക്കെ കാണുന്നുണ്ടോ വാഹനങ്ങൾ പോകുന്നത്? അതാണ് പുതിയ പാലം, ആ ബസ് പോകുന്നത്. K S R T C stand ഇതിന് തൊട്ടപ്പുറത്ത്, ഈ പാലത്തിൻ്റെ തൊട്ടങ്ങപ്പുറത്താണ്. ഞാനിപ്പോൾ അവിടെ സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് ഇത് കാണാൻ വേണ്ടി. ഇവിടെ ഇപ്പം വൈകുന്നേരം ആയിട്ടാണെന്ന് തോന്നുന്നു, ഭയങ്കര കാറ്റാണ്. ആറ് മണി ഏതാണ്ട് ആകാറായിട്ടുണ്ട്. നല്ല കാറ്റാണ് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക്.
അതുകൊണ്ട് കാറ്റൊക്കെ കൊണ്ട് ഈ പ്രദേശത്ത് ഒക്കെ ഉള്ളവരൊക്കെ ആയിരിക്കാം സൈഡിൽ ഒക്കെയുള്ള ഈ ബെഞ്ചുകളിലൊക്കെ ഇങ്ങനെ ഇരുന്ന് കാറ്റുമൊക്കെ കൊണ്ട് ഒക്കെ ഇരിപ്പുണ്ട്. നല്ലൊരു കാഴ്ച കേട്ടോ ഇത്. വെറുതെ ഇരിക്കുമ്പോഴത്തേക്കും ഈ പുനലൂർ വരെ വന്നു കഴിഞ്ഞാൽ ഈ തൂക്കുപാലമൊക്കെ ഒന്ന് കാണാൻ പറ്റും. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ ഈ താഴത്തെ ഈ പലകകളെല്ലാം മാറ്റിയിട്ട് വേറെ എല്ലാം വെച്ചതാണെന്നാണ് അറിയാൻ സാധിച്ചത്. കണ്ടോ, ഉരുക്ക് പടം കണ്ടോ, എല്ലാം നല്ല ഭംഗിയായിട്ട് കാത്ത് സൂക്ഷിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ. എല്ലാ ദിവസവും ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വേണ്ടി ഇവിടെ വരുമെന്നാണ് അറിഞ്ഞത്. ഞാനും ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഇനിയിപ്പം തൊട്ടടുത്തുള്ള K S R T C സ്റ്റാൻഡിലേക്ക് തിരികെ അങ്ങ് പോവുകയാണ്. അപ്പം ഞാൻ പാലത്തെ കൂടെ പുറത്തോട്ടങ്ങ് ഇറങ്ങുകയാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.